കിച്ചാണി പഠിച്ചോടി? ഏ,
ഞാൻ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയാലേ പഠിക്കുള്ളൂ.
ആണോ?
അത് തന്നെ, പല പ്രാവശ്യമൊക്കെ എന്നെ തോന്നി തുടങ്ങിയതാ.
അയ്യടാ, കിച്ചാമണിയൊക്കെ എടുത്തോ മമ്മി?
കിച്ചാമണിയെ തരുമോ?
രണ്ടുപേരും കൂടെ എങ്ങോട്ടാ ഈ നട്ടക്കണ്ട വെയിലത്ത്?
എന്റെ പൊന്നേ മതി, പറിക്കാൻ പറ്റുമോ?
ഏ, എന്തിനോണാ?
കുഴപ്പമില്ലേ. ഞങ്ങൾ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്.
ഓ, പൂച്ചയപ്പായിരിക്കും.
ചക്കയട ഉച്ചപ്പം
എടനയില പറിക്കാൻ പോവാ അല്ലേ?
എടനേല് പറിക്കാൻ പോണതാണ്.
എന്താടി ആക്റ്റീവായിട്ട് പറിച്ചു കൊടുക്കും അമ്മയ്ക്ക്.
എനിക്കറിയത്തില്ല മരം ഇതല്ലേ?
നിനക്ക് ഒന്നും അറിയത്തില്ല. ഏ, ഇത് മാവാടി.
ഇതാണോ? മാവാണോ?
ഇത് എവിടുന്ന് വലുതാ? ഇത് കപ്പ
എടി, എടനയില ഉണ്ടോ നിനക്ക് അറിയത്തില്ലേ? ഫസ്റ്റ് പാർട്ടിയാ.
എടനേലയൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം.
അപ്പൊ ഇതല്ലാതെ
ഇതാണ് എടനേല. ഇത്
നീ സയൻസ് എടുത്ത് പഠിച്ചിട്ട് നീ
ആ ഇതായിരുന്നു, ഇതാണോ ഞാൻ ചോദിച്ചേ.
അവിടെ ഒന്ന് ഞാൻ പറിച്ച് കൈ തരാം.
മമ്മി ഉരുട്ടി ഇടരുത് കേട്ടോ, എനിക്ക് ആ ഒരു റിക്വസ്റ്റേ ഉള്ളൂ നിന്നോട്.
കിച്ചാമണിയെ പോലെ ഒരാളിങ്ങനെ സഹായിക്കാൻ പുറകെ ഉണ്ടെങ്കിലേ
ആ, മമ്മിക്ക് പെൺപിള്ളേരുണ്ടായിരുന്നെങ്കിൽ തോന്നുന്നുണ്ടോ ഇപ്പൊ?
പിന്നെ എന്നോട്ട് തോന്നണം.
എന്നാ കിച്ചാമണിയൊക്കെ എടുത്തോ മമ്മി.
എന്നെ തോന്നി തുടങ്ങിയതാ. കിച്ചാമണിയെ തരുമോ?
രണ്ടുപേരും കൂടെ എടനേല പറിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താകും എന്തോ. എനിക്കൊരാശ്വാസമുണ്ട് ശരിക്കും കിച്ചാമണി വന്നതുകൊണ്ട്.
അല്ല, ഇതിനൊക്കെ ഞാൻ വിളിച്ചോണ്ട് പോണതല്ലേ.
അതെ അതെ അതെ. അപ്പൊ ശരിടി, ബായ്.
പൂവാണോ?
ഞാൻ പോവാ. എടി ചുമ്മാ നോക്കുക, പറിക്കടി.
ആ പറിക്കണ്ടല്ലോ, ഇങ്ങോട്ട് മാറി വന്ന് പറിക്കണ്ടല്ലോ എന്നോർത്താ ഞാൻ പറഞ്ഞിട്ടാ പറിക്കണ്ടെന്ന്.
മമ്മീനെയാണ് ആ തിട്ട കയറ്റി പറപ്പിക്കണേ.
അല്ല, വീഴുവല്ലോ വീഴെങ്കിൽ
അവള് മമ്മി പറിക്കണ കാണാൻ പോയെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ പറിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ ഈ മാട്ടയിലൊക്കെ ഒന്ന് വീണെങ്കിൽ
അത് ശരിയാ, പണിയുണ്ടാക്കി വെക്കുമോന്നുള്ളതല്ലേ. ഞാൻ പോവാണേ.
വെയില
കിച്ചാമണിയാണോ ഇപ്പൊ മമ്മിയുടെ ഹെൽപ്പർ?
ഇപ്പറതെ
നല്ല ഇലക്കകത്ത് മമ്മി സെറ്റ് ചെയ്തോ? ഇനിയുണ്ടോ സെറ്റ് ചെയ്യാൻ?
ഇനിയുണ്ട് കുറച്ചും കൂടെ ഉണ്ട്. വെള്ളം തിളച്ച കാരണേ.
മമ്മി ഇന്നലെ ചക്കപ്പഴത്തിന്റെ പഴുപ്പെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. ഏലക്ക.
ഇതെന്തെടുത്താ സാർ? ഇന്നലെ എടുത്തത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് മമ്മി ശർക്കര പാനി, ഏലക്ക ഇതെല്ലാം ഇട്ടു
ഇച്ചിരി ജീരകമൊക്കെ ഇട്ട്
മിക്സ് ചെയ്തു ചക്കടയാക്കുന്നു അല്ലേ?
തേങ്ങയും ശർക്കരയും.
ആ
ഞാൻ അതിനകത്ത് ഇച്ചിരി കരിപ്പട്ടിയായിരുന്നു, കരിപ്പട്ടി ഇരിപ്പുണ്ടായിരുന്നു മേടിച്ചതേ.
ആ
അതങ്ങ് തീരട്ടെ നോർത്തു.
ആ
എന്നിട്ട് ഏലക്കായും ജീരകവും കൂടി പൊടിച്ചിട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കി അതിനകത്തൊന്ന് വഴറ്റിയെടുത്തു.
ഓക്കെ. എന്നിട്ട് ഇലക്കകത്ത് വെച്ച് പുഴുങ്ങുന്നു അല്ലേ?
ആ സിമ്പിളാന്നേ.
അരിപ്പൊടിയെല്ലാം ഇട്ട്. So simple. Kichani പഠിച്ചോടി? ഏ,
ഞാൻ ഇങ്ങനെ ഇത് ഉണ്ടാക്കിയാലേ പഠിക്കുള്ളൂ.
ആണോ?
അത് തന്നെ, പല പ്രാവശ്യമൊക്കെ
അയ്യടാ,
കാണണം.
കണ്ടു ഒക്കെ അല്ലേ?
തനിയെ ഉണ്ടാക്കണം, അതാ പഠിക്കുള്ളൂ അല്ലേ? ഉമ്മാക്കത് ഇലയൊക്കെ തൂത്ത് വെക്കടിവേ.
ഇലയൊക്കെ ഞാൻ തൂത്തു.
ഇലയൊക്കെ റെഡിയാക്കി തന്നേക്കണതാ.
തൂത്താണത് ആണോ? ഇനി എന്തേലും പണിയുണ്ടോ അമ്മയൊക്കെ ഇട്ട് കൊടുക്കാൻ?
ആ ശരി.
അയ്യടോ, ഇത്ര നേരം എന്നെ മേക്കപ്പ് ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ അമ്മേ.
ആ
യൂപ്പിനെ എടുക്കാൻ പറയുമ്പോൾ സ്ലൈഡ് എടുത്തോണ്ട് വരും. ടെയിൽ കോമ്പ് വെച്ചൊരു കുത്ത് കൊടുക്കാൻ തോന്നും. പാവം എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. എന്തൊക്കെ പഠിച്ചടി നീയാ
മേക്കപ്പ് കൊറേയൊക്കെ പഠിച്ചു.
മേക്കപ്പിൽ? എന്തൊക്കെ പഠിച്ചു അത് പറ.
എന്നാ ക്രിമ്പ് ചെയ്യാനോ?
പിന്നെ ഓരോന്നെടുത്ത് പറയണോ?
എന്നൊക്കെ പഠിച്ചു എന്ന് പറ.
ടോണർ
ടോണറ്, ആ
ആദ്യം ഇടണം. അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ, ഫൗണ്ടേഷൻ, അത് കഴിഞ്ഞ് ഫൗണ്ടേഷൻ, അത് കഴിഞ്ഞ് മറ്റേ വേറെ സാധനം ഓയിലി ആയിട്ടുള്ള സ്കിന്നിലിടുന്ന മോയ്സ്ചറൈസർ കഴിഞ്ഞ്
ആ ആ ആ ആ ഇപ്പൊ ഞാൻ തരുവാടി. എന്തുട്ട്?
സൺസ്ക്രീൻ വേണ്ടേ?
ആ ചെവി ഇങ്ങന്ന്, ചെവി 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 ചെവി
സൺസ്ക്രീൻ വേണ്ടേ?
ചെവി തരില്ല, കൺസീലർ അല്ല, ഫൗണ്ടേഷൻ.
അടിയോ. ആ ചെവി ഇങ്ങന്നേ.
അല്ല, അത് കാണിച്ചു തരാം.
പ്രൈമർ, പ്രൈമർ പിന്നെ നിന്റെ
പ്രൈമർ, ഫൗണ്ടേഷൻ, കൺസീലർ. ആ പേര് വിട്ടുപോയതാ.
ആ ആണോ?
പ്രൈമർ
ഫൗണ്ടേഷൻ
ഇതെന്നെ ഇത് ഒരു പ്രാണി
പ്രൈമർ, ഫൗണ്ടേഷൻ.
അവളങ്ങനെ ആ പ്രാണീനെ ഒട്ടിച്ചു വെക്കോളെ.
അത് വറുക്കുന്ന പ്രാണിയാ.
ആണോ?
പ്രൈമർ,
പ്രൈമർ, ഫൗണ്ടേഷൻ, കൺസീലർ, അത് കഴിഞ്ഞ് കോമ്പാക്ട് പൗഡർ അല്ലേ?
ആ അത് കഴിഞ്ഞ് സെറ്റിംഗ് പൗഡർ,
ആ സെറ്റിംഗ് പൗഡർ, കോമ്പാക്ട് പൗഡർ,
അത് കഴിഞ്ഞ് ഫിക്സിങ് സ്പ്രേ.
ആ ഫിക്സ്,
ഓക്കെ, ഏകദേശം അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിപ്പിക്കാം. പിന്നെ ഹെയർ സ്റ്റൈലിൽ എന്ത് പഠിച്ചു?
styling, crimping, straightening, curling.
ആ ആ കേളിങ് പഠിച്ചില്ല, അത് കള്ളം.
അറ്റത്തേക്കുള്ളത്
ആ സ്ട്രൈറ്റ്നർ വെച്ചിട്ടുള്ള കേളിങ് അല്ലേ? ഓക്കെ, അപ്പൊ പഠിച്ചു വരുന്നു.
നീ ഹെൽപ്പിനാ ദീപ്തിയെ കൊണ്ടുപോയാൽ മതിയല്ലോ.
അതെ അതെ, വല്ലാത്തൊരു ഹെൽപ്പാ അമ്മ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ.
മിസ്റ്റേക്കൊക്കെ എന്തായാലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
അതെ അതെ.
അതെ, ഇവളുടെ പരിപാടി എന്നാന്നറിയാമോ? ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ നമ്മള് ഏറെക്കുറെയൊക്കെ സെറ്റാക്കി എന്നുള്ളൊരു ധാരണ നമുക്ക് വരുമല്ലോ.
ഉം.
നമ്മുടെ ക്ലയന്റ് ഹാപ്പി ആയിരിക്കും.
ആ.
അന്നേരം ഇവള് വന്നിട്ട് ഇതെന്താ ഈ ബാക്കിലെ മുടി ഇങ്ങനെ പൊങ്ങി നിക്കണേ? അപ്പൊ ടെലികോം വെച്ചിട്ട് കുത്തു കൊടുക്കാൻ തോന്നുന്നു അവൾക്ക്.
കൊച്ചതെല്ലാം പെർഫെക്റ്റ് ആക്കാൻ നോക്കണത് അറിയാവോ?
അതെ, ഇടയ്ക്ക് ആ ഒരു കുത്തും തോണ്ടൊക്കെ വെച്ച് കൊടുക്കും.
കുത്താൻ തോന്നിയായിരുന്നോ? കുത്താൻ തോന്നിയായിരുന്നോ?
അത് അടുത്ത് കിട്ടിയില്ല, അല്ലേ ഒരു കുത്ത് തന്നാനെ.
ഏണ്ട് ചേച്ചാണി മമ്മിയുടെ ചക്കയുടെ സൂപ്പറാണോ?
നല്ല.
ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാ അല്ലേ?
ആ.
അമ്മേ, മമ്മിയുടെ ചക്കയുടെ സൂപ്പറാണല്ലോ. ഏ, സൂപ്പറാ,
നല്ലതല്ലേ?
സൂപ്പറാ.
എനിക്കും ഇഷ്ടപ്പെട്ടു.
അടിപൊളി. നമ്മളാണെങ്കിൽ മൂന്നാമത്തെ കണ്ടോ തിന്നണേ.
തിന്നു.
ഇനി ആ മൂന്നാമത്തെ.
മുഴപ്പഴത്തിന്റെ ചാറെടുത്തായതുകൊണ്ടേ അതുകൊണ്ട് എത്രയും ടേസ്റ്റ് വന്നേ.
നല്ല ടേസ്റ്റാ.
ഞാൻ ഇച്ചിരി അരിപ്പൊടി ഇച്ചിരി റവയും കൂടെ ഇട്ടായിരുന്നു.
ആണോ? അടിപൊളി.
ആ, കഴിച്ചു കൊടുത്തു കേട്ടോ.
ഒരെണ്ണൂടെ എടുത്തിട്ട് വരാം.
ആ, എടുത്തോ എടുത്തോ, ആവശ്യത്തിന് എടുത്തോ. എന്നിട്ട് ഒരു ശകലം മൂട തുറന്നു വെച്ചാൽ കേട്ടോ അവനെ.
ആയി പോരാ.
ആ, ആവി അങ്ങ് പൊക്കോട്ടെ.
എന്നാ മമ്മി വനിത വായിച്ചോ.
ആ.